ഷെഫീന ചില വീഡിയോകൾ ചെയ്തപ്പോൾ ആ വീഡിയോകളെ അതുമായി അനുബന്ധമായ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന് ഞാൻ കൂടി പ്രചാരണം നൽകിയതോടെ ചിലരൊക്കെ സാമൂഹ്യ മാധ്യമത്തിലും വ്യക്തിപരമായുമൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, അവളത്ര നല്ലതാണോ, ഇവളത്ര നല്ലതാണോ, അവരങ്ങ് കൊള്ളാമോ, ഇവരങ്ങ് കൊള്ളാമോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട ആവേശ കമ്മിറ്റിക്കാരോട് പറയുന്നത്, കൊള്ളാവുന്നവരെയും കൊള്ളാത്തവരെയും നക്കി നോക്കിയും ഒരച്ചു നോക്കിയും മണത്ത് നോക്കിയും എടുക്കേണ്ടതല്ല ഈ സാമൂഹ്യ മാധ്യമ ലോകം. ചില കാര്യങ്ങൾ ഉറക്കെ പറയുന്നത്, ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്, ചില കാര്യങ്ങൾ പൊട്ടിക്കാൻ ചിലർക്ക് മാത്രമേ കഴിയുമെങ്കിൽ ആ പൊട്ടിക്കുന്നതിനെ പൊട്ടിച്ചു വിടുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം. നമ്മൾ സാധാരണ ഈ വീട്ടിലൊക്കെ വെള്ളം കയറുമ്പോൾ അത് ഒഴുക്കി പുറത്തേക്ക് വിടുമ്പോൾ ആരുടെ പറമ്പിലൂടെയാണത് ഒഴുകിപ്പോകുന്നതെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ. അത് ഒഴുകിപ്പോയി ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതി അല്പം കുറയട്ടെ എന്നാണ് കരുതാറുള്ളത്. അതുപോലെ തന്നെയാണ് ഇതിലും ഉദ്ദേശിച്ചത്. ഷെഫീന പറയുന്നതിൽ കാര്യങ്ങളുണ്ട്, ചില വാസ്തവങ്ങളുണ്ട് മനസ്സിലാക്കാൻ. അവരുപയോഗിക്കുന്ന പദങ്ങളോ അവരുപയോഗിക്കുന്ന ശൈലിയോ അല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിനപ്പുറം ചില കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. അതിനെക്കുറിച്ചാണ് പറയേണ്ടത്. കുറേ കാലങ്ങളായി സാമൂഹ്യ പ്രതലത്തിൽ ചില മുസ്ലിം നാമധാരികളായ ആളുകൾ കടുത്ത അവജ്ഞ നിറഞ്ഞ മോശം പദങ്ങൾ കൊണ്ട് പ്രവാചക ജീവിതത്തെയും വിശുദ്ധ ഖുർആനെയും ഒരു വിശ്വാസത്തെയും, ഏതെങ്കിലും വ്യക്തികളെ ആണെങ്കിൽ നമുക്ക് വിടാം, നമ്മളൊക്കെ ചിലപ്പോൾ വിമർശിക്കുമ്പോൾ ചില വ്യക്തികളെ കുറ്റം പറയുമ്പോൾ കടന്നുപോയി എന്നൊക്കെ പറയും. കാരണം അത് വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന ചില പശ്ചാത്തലത്തിൽ ചിലരെ പറയേണ്ടി വരുമ്പോൾ പറയുന്നതാണ്. എന്നാൽ ഇത് അതൊന്നുമായി ബന്ധമില്ലാത്ത ചിലർ രംഗത്ത് വന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചത് എന്തെങ്കിലും അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ വന്നതായിരിക്കും, അവർക്കെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായി കാണും എന്നുള്ള കരുതലോടെയാണ് നമ്മളിതിനെ നോക്കിക്കണ്ടത്. പക്ഷേ ഇപ്പോഴാണ് അറിയുന്നത്, അല്ലെങ്കിൽ പിൽക്കാലത്താണ് അറിഞ്ഞത്, ഇത് വളരെ ആസൂത്രിതമായി സംഘപരിവാർ തന്നെ സ്പോൺസർ ചെയ്യുന്ന, സാമ്പത്തിക സഹായം ചെയ്യുന്ന, പോസ്റ്റർ അടിച്ചു കൊടുക്കുന്ന, ആളെ കൂട്ടിക്കൊടുക്കുന്ന, ലൈക്ക് അടിച്ചു കൊടുക്കുന്ന ഒരാസൂത്രിതമായ ഒരു കളമൊരുക്കലാണ് ഇതിൽ നടക്കുന്നത് എന്നുള്ളത് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അങ്ങനെ തിരിച്ചറിയുമ്പോഴും ഈ ഇസ്ലാമിക പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകളുടെ അല്ലെങ്കിൽ സംഘടനകളുടെ പേജിലേക്കോ ഫേസ്ബുക്കിലേക്കോ കയറിയാൽ അവരവിടെ പറയുന്നത് മൊത്തം ജിന്നൂരി, മടവൂരി, അല്ലെങ്കിൽ സുന്നത്തും ബിദഅത്തും ബിദഅത്തും സുന്നത്തും എന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. അത് പറയേണ്ടതായിരിക്കും എന്ന് മാത്രമല്ല, ഇവരുപയോഗിക്കുന്ന ഭാഷയിലോ അത്തരം കാര്യത്തിലോ ഇവർക്ക് മറുപടി പറയാനും ചിലപ്പോൾ അവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് അവരവരുടെ പണി ചെയ്തോട്ടെ എന്ന് വേണമെങ്കിൽ കരുതാം, അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും. എന്നാൽ ഇതാരെങ്കിലും ചെയ്യണ്ടേ? ഇതാരാണ് പറഞ്ഞു കൊടുക്കുക? ഇതിൻ്റെ പുറകിൽ പോകാൻ വല്ലവരും ഉണ്ടോ? ഇപ്പം ഷെഫീന തുറന്നു പറഞ്ഞപ്പോൾ ഈ ഷെഫീനയെ കേട്ടവർ അവരുടെ ശൈലിയോ അവരുടെ വാചകങ്ങളോ ഒഴിവാക്കി ചിന്തിച്ചാൽ അതിൽ ബോധ്യമാകേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നമ്മൾ കരുതുന്നത് പോലെ ഇവർ ഈ നിരീശ്വരവാദികളോ യുക്തിവാദികളോ എച്ചിൽ മുസ്ലിങ്ങളോ ആയതിലൂടെയല്ല ഇവർ കുടുംബങ്ങൾ തകർന്നതോ ഇവരൊറ്റപ്പെട്ടതോ അല്ലെങ്കിൽ ഇവരിറങ്ങി പുറപ്പെടുന്നതോ. ഇതിനു മുമ്പ് തന്നെ ഇവർ ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള സോഷ്യൽ ഡീവിയൻസിൻ്റെയും ഒരിടങ്ങളായിരുന്നു. ഈ സാമൂഹിക ദുരന്തമായ പെരുമാറ്റ ദൂഷ്യങ്ങളുടെ ഒരു ആകത്തുകയായിരുന്നു. അവർക്ക് അവർ താമസിക്കുന്ന സ്ഥലങ്ങളിലോ വീടുകളിലോ ആ അസ്തിത്വങ്ങളിലോ അവർക്ക് ജീവിക്കാൻ കഴിയാത്തവരായിരുന്നു എന്നതാണ് ബോധ്യപ്പെടുന്ന ഒരു സത്യം. അങ്ങനെയാണ് ജാമിദയുടെ കഥയൊക്കെ ഷെഫീന പറഞ്ഞു വെക്കുന്നത്. പുറപ്പെട്ട സ്ഥലം, അവരുടെ പിതാവിൻ്റെ പേര്, അവർ ജീവിച്ചിരുന്ന സാഹചര്യങ്ങളൊക്കെ പരസ്യമായി പറയല്ലേ. അപ്പം ഇത് ഷെഫീന പറയുമ്പോൾ ഷെഫീനയ്ക്കത് പറയാൻ എന്താണ് യോഗ്യത? അത് ഇസ്ലാമികമാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ചോദിക്കട്ടെ, ഇതേ ഭാഷയിലും ഇതേ പദപ്രയോഗത്തിലും ജാമിദ പ്രവാചകനെ തെറി പറഞ്ഞപ്പോൾ അവർക്ക് നൽകിയത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ വേറെ ഏതോ ഹൈന്ദവ തീവ്ര സംഘടനകളുടെ വേദിയാണ്. അവിടെ ഒന്നര മണിക്കൂർ നിന്ന് പ്രസംഗിക്കാൻ അവസരം കൊടുക്കുകയാണ്. ആർക്ക്? ഈ ഷെഫീന ഇന്നലെ വീഡിയോകളിലൂടെ പുറത്തുവിട്ട ആ നിലവാരത്തിലുള്ള ആ തറിയിലുള്ള ജാമിതയ്ക്ക് അത് കൊടുക്കാനുള്ള സംഗതി എന്താ? അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ്റെ കാര്യം. ആരിഫ് ഹുസൈൻ ഒടുവിൽ പറയേണ്ടി വന്നില്ലേ, ആരാണ് ഷെഫീന? എനിക്കറിയത്തില്ല. ക്ലബ് ഹൗസിൽ ഒരുമിച്ച് പാചകം ചെയ്തവരാണ്. ഇസ്ലാമിനെയും അതുപോലെയുള്ള സംഗതികളെയും രുചികരമായ പാചകമാക്കി വിൽക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ ലിയാഖത്ത്, ഇങ്ങനെ അടക്കമുള്ളവരുടെ കഥകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാം കഥ പറയുമ്പോൾ എന്താ, പണ്ടത്തെ കാലത്ത് യുക്തിവാദികളുണ്ടായിരുന്നു. നമ്മൾ പറയുന്ന സനലിടമറുകും അല്ലെങ്കിൽ അതുപോലെയുള്ള കുറേ ആളുകളുണ്ട്. അവരെല്ലാവരും അവരുടെ കുടുംബങ്ങളിൽ ഫാമിലിയോടൊപ്പം താമസിച്ച് ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ ജാതിയും മതവും നോക്കാതെ അവർ പറയുമായിരുന്നു. ഇതങ്ങനെയല്ല. അതാണ് ഷെഫീന ഒന്ന് പുറത്തു കൊണ്ടുവന്നത്. രണ്ട്, ഇവർക്കിടയിലുള്ള സംഘം ചേരൽ, കൂട്ടായ്മ, അതിൻ്റെ പരസ്പര ബന്ധം. യഥാർത്ഥത്തിൽ ഈ ഇസ്ലാമിക പ്രഭാഷണമെന്ന പേരിലോ അതിൻ്റെ ഡിഫൻസോ നടത്തുന്ന ഏതെങ്കിലും വ്യക്തികൾ തമ്മിലൊരു കൂട്ടമുണ്ടോ? മുജാഹിദിന് സുന്നിയെ കണ്ടുകൂടാ, സുന്നിക്ക് മുജാഹിദിനെ കണ്ടുകൂടാ, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ഇവരാരും യോജിക്കത്തില്ല, മറ്റൊരാൾക്ക് അവരെ കണ്ടുകൂടാ, തബ്ലീഗിനെ റോസ്റ്റ് ചെയ്യാൻ കുറേ പേര് നടക്കുന്നു, വിസ്ഡം പോലെയുള്ളവർ. പക്ഷേ അവർക്കിടയിൽ എന്താ ഐക്യമാണുള്ളത്? അവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് വളരെ കൃത്യമായി പിന്നെ ഷെഫീന പറയുന്നില്ലേ? അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, അവർക്കിടയിലുള്ള സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച ക്ലിപ്പുകൾ അതവർ പല വീഡിയോകളിൽ പുറത്ത് കാണിക്കുന്നുണ്ട്. എങ്ങനെയാണ് കാശൊപ്പിക്കുന്നത്? ആരിഫ് ഒരു ക്ലബ് ഹൗസിലെ ചർച്ച നടക്കുമ്പോൾ അതിലിരുന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ആദ്യം തന്നെ പുറത്തു വിട്ട് കാശൊപ്പിക്കുന്നു.
പിന്നെ കോയാ കാളിങ് എന്നും പറഞ്ഞ് പുള്ളി തന്നെ ആളുകളെ കൊടുത്ത് ഫോൺ കോൾ ചെയ്ത് റെക്കോർഡ് ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നു. അത് കണ്ട് ലിയാക്കത്തും അതുപോലെ എന്തോ പരിപാടി തുടങ്ങിയെന്ന് ഷെഫീന പറയുന്നു. അങ്ങനെ അടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പറയുമ്പോൾ അവരെ ഉരച്ചു നോക്കുന്നതിന് പകരം അവരെ ആരും ഇമാമായിട്ട് നിസ്കരിക്കാൻ പറഞ്ഞില്ല, അവർക്ക് ഇമാമാവണമെന്ന് ആഗ്രഹവും ഇല്ല, നിങ്ങളുടെ അടുത്തൊന്നും അവരൊന്നും ചോദിച്ചതുമില്ല. അവരവരുടെ ബോധ്യങ്ങൾ ഉറക്കെ പറയുന്നു. അവർ പറയുമ്പോഴേക്കും വല്ലാത്ത വെപ്രാളം പിടിച്ച് അതിലെന്തിനാണ് ഇത്രയും വേവലാതിപ്പെടുന്നത്? അവർ പറയട്ടെന്നേ, സ്വതന്ത്ര രാജ്യമല്ലേ, അവർക്കും പറയാനുള്ള അവകാശമില്ലേ, പറഞ്ഞോട്ടെ. അതുകൊണ്ടാണ് അവരുടെ വീഡിയോകളെ ലിങ്ക് ചെയ്ത്. ഇപ്പം എനിക്കതുപോലെ പറയാനൊക്കില്ല, എൻ്റെ കയ്യിൽ ഇൻഫർമേഷൻ ഇല്ല, അതുപോലെ പറയാനുള്ള ഭാഷയില്ല. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പറയത്തില്ലേ പിയർ എഡ്യൂക്കേഷൻ, പിയർ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ടല്ലോ, സമാനമായ പ്രായമുള്ളവർ, സമാന പണിയെടുത്തവർ, സമാന പ്രതലത്തിൽ ജീവിക്കുന്നവർ, അവർക്കിടയിൽ ആശയവിനിമയം കുറച്ചുകൂടെ സുഖമുള്ള കാര്യമാണ്, നമുക്കത് പ്രയാസവും. അതുകൊണ്ട് let her speak, അവൾ പറയട്ടെ.